ലിൻഡേ, ലിൻഡേ, എന്താ വാതിൽ തുറക്കാത്ത? അവളിവിടെ ഇല്ലേ? തുറക്ക. ആ, എവിടെയായിരുന്നു?
ആര്? ആ, എന്തേ?
അതെനിക്കൊന്ന് അത്യാവശ്യമായിട്ടൊന്ന് കാറിന്റെ താക്കോലൊന്ന് തരുമോ?
അതെന്തിനിപ്പ കാറ്? നിനക്ക് ഇവിടെ വരെ തൃശ്ശൂർക്ക് പോകാനല്ലേ?
എന്താ വെച്ചാ
നീ കാലത്ത് പറഞ്ഞ കാര്യല്ലേ?
ഉം ഉം ആ,
തൃശ്ശൂർക്ക് പോകാനല്ലേ? സ്കൂട്ടർമ്മ പോയാ പോരെ, കാറൊക്കെ കൊണ്ടിട്ട് ബ്ലോക്ക്.
എൻ്റെ അമ്മാമ്മയും ആ, എൻ്റെ ആ, കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ കാറിൽ തന്നെ പോണം.
ഓ, കാറ് ഞാൻ ആർക്കും അങ്ങനെ കൊടുക്കാറില്ല.
നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ?
ബെസ്റ്റ് ഫ്രണ്ട്സ് ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാറെങ്ങാനും വല്ലോടത്ത് പോയി തട്ടി കഴിഞ്ഞ പിന്നെ നീ ബെസ്റ്റ് ഫ്രണ്ട്സാ കൊണ്ടുവരും, ഉറപ്പാണോ?
തട്ടാണ്ട് തന്നെ കൊണ്ടുവരാം ഞാന്. ഉറപ്പ് ഉറപ്പ്.
ഏ ഉം. ആ, അതെ, താക്കോലൊക്കെ തരാം, പക്ഷേ ഉണ്ടല്ലോ ഇത് ഉം, എന്താ പറയാ, ഒരുത്തനും തട്ടരുത്.
ആ,
ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല കാറ്. ഏ തട്ടുവോ?
ഉം, ഞാൻ തട്ടാണ്ട് തന്നെ കൊണ്ടുവരാം.
പിന്നെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ ഒന്നും നോക്കില്ല കേട്ടോ. ഞാന് എന്റെ വായന നല്ലത് കേക്കും നീ.
ഇല്ല ഇല്ല, തട്ടില്ല.
ഏ ഉം, എന്നാ ശരി, പോയിട്ട് വാ. വേഗം വരണം കേട്ടോ.
ആ, വരാം വരാം. ഡേ ലിൻഡേ, എന്നാ കാറിന്റെ താക്കോല്.
എന്താ പോയില്ലേ ഇത്ര പെട്ടെന്ന് തിരിച്ചത്? ഇപ്പൊ തന്നെയല്ലേ പോയത്?
ചെറുതായിട്ടൊന്ന് വണ്ടി സ്ക്രാച്ചായി.
പിന്നെ ആ, എവിടെ?
അത് ഞങ്ങൾ പോണ തിരുവിന്റെ അവിടെ വെച്ചിട്ട്.
നിന്നോട് ഞാൻ തരുമ്പഴേ പറഞ്ഞിണ്ടായിരുന്നു ഇത് നാശാവുന്നും നീ തട്ടുന്നു എനിക്ക് അറിയുന്നത് കൊണ്ട് മാത്രാണ് ഞാൻ പറഞ്ഞത് കാറിൽ.
ഒരു കുഞ്ഞ് ലൈറ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടി.
ഇനി അത് നീ ശരിയാക്കി തരുമോ?
ഞാൻ ശരിയാക്കി തരാം.
എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ ആ കാറ് മേടിച്ചതെന്നറിയോ? എന്നിട്ട് നീ അത് പൊട്ടിച്ചില്ലേ? ഇപ്പൊ നന്നായി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇത് എടുക്കുമ്പോ വേണ്ടാന്ന്. എനിക്കൊന്നും കേക്കണ്ട അതിന്റെ.
Sorry D, സോറി ഡി. ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് ആന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലേ. കാശിന്റെ ആവശ്യത്തിന് മാത്രമേ അവർ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. എന്താ ചെയ്യാ?